നമസ്കാരം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ കേരള പര്യടനം റദ്ദാക്കി. ഇന്ന് രാഹുൽ പങ്കെടുക്കാനിരുന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങൾ റദ്ദാക്കിയതായി K P C C acting president M M ഹസനാണ് അറിയിച്ചത്. തൃശൂർ, മാവേലിക്കര, ആലപ്പുഴ മണ്ഡലങ്ങളിലായിരുന്നു രാഹുലിന്റെ പരിപാടികൾ. ഞായറാഴ്ച ജാർഖണ്ഡിലെ റാഞ്ചിയിൽ ഇന്ത്യ മുന്നണി നടത്തിയ സംയുക്ത റാലിയിലും രാഹുൽ പങ്കെടുത്തില്ല. പെട്ടെന്നുണ്ടായ ശാരീരിക അസ്വസ്ഥതകൾ കാരണമാണ് രാഹുൽ പങ്കെടുക്കാത്തത് എന്നാണ് പാർട്ടി അറിയിച്ചത്. രാഹുലിന് ഭക്ഷ്യവിഷബാധയേറ്റെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ബി ജെ പി ഇത്തവണ ഇരുന്നൂറ് സീറ്റിൽ താഴെ മാത്രമേ നേടൂ എന്നുറപ്പായതിനാലാണ് പ്രതിപക്ഷത്തിനെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതെന്ന് ഖാർഗെ കുറ്റപ്പെടുത്തുകയുമുണ്ടായി. റാഞ്ചിയിൽ പ്രതിപക്ഷ ഇന്ത്യ മുന്നണി സംഘടിപ്പിച്ച റാലിയിൽ പ്രസംഗിക്കവെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഗോത്രവർഗങ്ങളെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. ഹേമന്ത് സോറനെ ജയിലിലടച്ചത് ഇന്ത്യ മുന്നണി വിടണം എന്ന ഭീഷണിക്ക് വഴങ്ങാത്തതിനാലാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. ഗോത്രവർഗങ്ങൾ ബി ജെ പിയെ തുടച്ചു നീക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടന ചടങ്ങിൽ നിന്നും രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും ഒഴിവാക്കുക വഴി നരേന്ദ്രമോദി അവരെ അപമാനിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കെജ്രിവാളിന്റെ ഭാര്യ സുനിത, ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന എന്നിവരും റാലിയിൽ പ്രസംഗിച്ചു. ഭർത്താവിനെ ജയിലിൽ കൊല്ലാനാണ് ശ്രമിക്കുന്നതെന്ന് സുനിത കെജ്രിവാൾ കുറ്റപ്പെടുത്തി. ബി ജെ പിയുടെ ഏകാധിപത്യത്തെ ഇത്തവണ ജനങ്ങൾ ഒറ്റക്കെട്ടായി തോൽപ്പിക്കും. റാലിയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ എന്നിവർക്കായി വേദിയിൽ കസേരകൾ ഒഴിച്ചിട്ടു. പെട്ടെന്നുണ്ടായ അസുഖത്തെ തുടർന്ന് രാഹുൽ ഗാന്ധി പരിപാടികൾ റദ്ദാക്കിയതിനാൽ പങ്കെടുത്തില്ല. C P M general secretary Sitaram Yechury കേരളത്തിൽ പ്രചാരണത്തിലായതിനാൽ എത്തിയില്ല. ഇതിനിടെ വേദിയിൽ ഒരുമിച്ച് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കെ സദസ്സിൽ ആർ ജെ ഡി കോൺഗ്രസ് പ്രവർത്തകർ അടിയായി. ഏതാനും പേർക്ക് പരുക്കേറ്റു. ഛത്ര സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ എൻ ത്രിപാഠിയെ പ്രഖ്യാപിച്ചതിനെതിരെയുള്ള ആർ ജെ ഡിയുടെ എതിർപ്പാണ് കൂട്ടത്തല്ലിൽ എത്തിയത്. ഇന്ത്യ മുന്നണിയിലെ കാട്ടുനീതിയാണ് ഇതെന്ന് ബി ജെ പി പരിഹസിച്ചു. അതേസമയം ഇന്ത്യൻ റെയിൽവേയുടെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര സർക്കാരാണെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. മോദി ഭരണത്തിന് കീഴിൽ ജനത്തിന് ട്രെയിൻ യാത്ര ശിക്ഷയായി മാറിയെന്നും റെയിൽവേയെ ശോചനീയാവസ്ഥയിലാക്കി സുഹൃത്തുക്കൾക്ക് വിൽക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും രാഹുൽ ആരോപിച്ചു. സാധാരണക്കാരുടെ യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റുന്ന റെയിൽവേയെ സംരക്ഷിക്കാൻ എൻ ഡി എ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് ഇറക്കണമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ട്രെയിനിൽ യാത്രക്കാർ തറയിലും ശുചിമുറിയിലും ഉൾപ്പെടെ ഇരുന്ന് യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോയും രാഹുൽ പങ്കുവച്ചിട്ടുണ്ട്. മോദിയുടെ ഭരണത്തിന് കീഴിൽ ട്രെയിൻ യാത്ര ശിക്ഷയായി മാറിയിരിക്കുന്നു. എല്ലാ വിഭാഗത്തിലുള്ള യാത്രക്കാരെയും മോദി സർക്കാർ വലയ്ക്കുകയാണ്. സാധാരണക്കാരുടെ ട്രെയിനുകളിൽ ജനറൽ കമ്പാർട്ട്മെന്റുകൾ കുറയ്ക്കുകയും ധനികർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ട്രെയിനുകൾ കൊണ്ടുവരികയും ചെയ്യുന്നു. ടിക്കറ്റുകൾ റിസർവ് ചെയ്തിട്ട് പോലും യാത്രക്കാർക്ക് നേരാംവണ്ണം ഇരിക്കാനാകുന്നില്ല. ശുചിമുറിയിലോ തറയിലോ ഇരുന്ന് യാത്ര ചെയ്യാൻ സാധാരണക്കാർ നിർബന്ധിതരാവുകയാണെന്നും രാഹുൽ അഭിപ്രായപ്പെട്ടു.